നീ ജനിച്ച മൺതറയ്ക്കു രക്തവർണമേകിയോർ ചരിത്രമെന്ന ജമ്പനത്തിലിന്നുമില്ലടോ.
ആദ്യം അവർ ആവശ്യപ്പെട്ടത് ബാബരിയുടെ വഖഫ് ഭൂമി വേണമെന്നായിരുന്നു. ബാബരി തച്ചു തകർത്ത് പിടിച്ചടക്കി ക്ഷേത്രം പണിതപ്പോൾ ബനാറസിലെ ഗ്യാൻവ്യാപി മസ്ജിദ് ഭൂമിയിലേക്കും മധുര ഷാഹി മസ്ജിദ് വഖഫുകളിലേക്കും അവർ കടന്നുകയറി. ജയ് ശ്രീരാം മുഴക്കി ഷാഹി മസ്ജിദിന്റെ മണ്ണിൽ അവശിഷ്ടം പരതാനെത്തിയ ഫാഷിസ്റ്റ് കൂലിത്തൊഴിലാളികളുടെ മുന്നിൽ പ്രതിഷേധങ്ങൾ കൊണ്ട് പ്രതിരോധം തീർത്ത് പവിത്രമായ വഖഫുകളുടെ സംരക്ഷണത്തിന് വേണ്ടി നീട്ടിപ്പിടിച്ച തോക്കുകൾക്ക് മുന്നിൽ പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെ നിർഭയം നിലകൊണ്ട് വെടിയേറ്റു വീണ് വീരരക്തസാക്ഷിത്വം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആറ് യുവാക്കളെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. വഖഫുകൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. രക്തസാക്ഷികളുടെ പേരുകൾ ചിതലരിക്കാതെ ചിത പോലെ കത്തി നിൽക്കും. വഖഫുകളും മദ്രസകളും പിടിച്ചടക്കാനിറങ്ങിയ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ, മോഡി ഭരണകൂടത്തിനെതിരെ S D P I Azhikode മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വളപട്ടണം ഹൈസ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലിയിലേക്കും തുടർന്ന് ആറ് മുപ്പതിന് ഹാഫിൽ Afsal Qasimi Kollam, S D P I Kannur ജില്ലാ അധ്യക്ഷൻ A C Jalaluddin, Muhammad Ansari Al Qasimi, Moidu Darimi, Muhammad Sharif Maulavi, Azeez master, Ashkar Maulavi, advocate Jafar, Abdulla Narath, Rasheed Haji തുടങ്ങി മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനത്തിലേക്കും ഇന്നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സഹർഷം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കാവി പൂത്ത കാട്ടിലെത്ര പള്ളികൾ തകർത്തെറിഞ്ഞ് കാലത്തിന്റെ സാക്ഷിപത്രം ചുട്ടെരിച്ചുവോ?
ദൈവപ്രീതി കാംക്ഷിച്ചുകൊണ്ട് വിശ്വാസികൾ സംരക്ഷിക്കുന്ന അവരുടെ വഖഫ് സ്വത്തുക്കൾ ഒന്നുപോലും ഇനി ആർ എസ് എസിന് പിടിച്ചടക്കാൻ കഴിയില്ല. ജീവനും ജീവിതവും ദാനം നൽകേണ്ടി വന്നാലും പിശാചുവൽകൃത സംഘപരിവാര ഭീകരതക്ക് മദ്രസകളും മസ്ജിദുകളും വഖഫുകളും വിട്ടു നൽകില്ല. ഭരണകൂട ഒത്താശയോടെ വഖഫിന്മേൽ തൊട്ട് കളിക്കാമെന്ന് കരുതി പോവണ്ട. നാളിതുവരെയായി മുസ്ലിം സമൂഹം ആർജിച്ച മതപരവും സാമ്പത്തികവും സാമൂഹികവുമായ അഭിവൃദ്ധിയെ തകർക്കാൻ ആർ എസ് എസ് ശ്രമിക്കണ്ട. മതപാഠശാലകളും ആരാധനാലയങ്ങളും സംരക്ഷിക്കാൻ അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയോട് ആർ എസ് എസ് വെല്ലുവിളി നടത്തണ്ട. എല്ലാ മതവിഭാഗത്തിലുമുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്ര വിദ്യാഭ്യാസം നൽകുന്ന മദ്രസകളെ തകർത്ത് മതജാതി വ്യത്യാസമില്ലാതെ അവിടെ ജോലി ചെയ്യുന്ന സൗഹാർദ്ദാന്തരീക്ഷ പരിസരങ്ങളിൽ വിഷം കലക്കിയൊഴിക്കാൻ ഫാസിസ്റ്റുകൾ വ്യാമോഹിക്കണ്ട. മുസ്ലിം സമൂഹത്തെ ദുർബലമാക്കി വെടിയൊച്ചകൾ കൊണ്ട് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി ഉന്മൂലനം ചെയ്യാമെന്ന് ഫാസിസ്റ്റുകൾ സ്വപ്നം പോലും കാണണ്ട. എൻ ആർ സിയും ബുൾഡോസർ രാജും ഏക സിവിൽ കോഡും യു എ പി എയും കാണിച്ച് സംഘപരിവാരത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായ മദ്രസകളും മസ്ജിദുകളും വഖഫുകളും തകർത്ത് കളയാമെന്നാണ് മോഡി ഭരണകൂടം തീരുമാനിച്ചതെങ്കിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങൾക്കതിന് കഴിയില്ല.
പരമപവിത്രമായ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ പടനായകന്മാർ പോരടിച്ചു നേടിയ പഴമയുടെ വിജയങ്ങളിൽ കുളിരുകോരിയിരിക്കുകയല്ല എസ് ഡി പി ഐയുടെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കർമ്മധീരഭടന്മാർ. പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും രണ്ടാം സ്വാതന്ത്ര്യ സമരത്തെ പ്രക്ഷുബ്ധമായ ഇന്ത്യൻ തെരുവുകളിൽ ഫാഷിസത്തെയും കാത്തിരിക്കുന്നുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന എസ് ഡി പി ഐയുടെ അഴീക്കോട് മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വളപട്ടണം ഹൈസ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലിയിലേക്കും തുടർന്ന് ആറ് മുപ്പതിന് ഹാഫിൽ അഫ്സൽ ഖാസിമി കൊല്ലം, S D P I Kannur ജില്ലാ president A C Jalaluddin, Muhammad Ansari Al Qasimi, Moidu Darimi, Muhammad Sharif Maulavi, Azeez master, Ashkar Maulavi, advocate Jafar, Abdulla Narath, Rasheed Haji തുടങ്ങി മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനത്തിലേക്കും ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ സ്നേഹജനങ്ങളെയും ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.